Hi friends, welcome back. ഒരു ചെറിയ കഥയായാലോ എന്ന്.
ഒരു നാൾ പെട്ടെന്നായിരുന്നു ഒരു ക്ഷീണവും തലകറക്കവും വന്നത്. ഉടനെ അമ്മയോടൊപ്പം അടുത്ത ആശുപത്രിയിലേക്ക് വിട്ടു. അവിടെ എത്തി ഡോക്ടർ പരിശോധിച്ചപ്പോഴായിരുന്നു കണ്ണു നിറഞ്ഞ ആ സന്തോഷ വാർത്ത അറിയുന്നത്. ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ഒരു അമ്മയാകാൻ പോകുന്നു. ആശുപത്രി മടക്കങ്ങളിൽ ഏറ്റവും സന്തോഷിച്ച ദിവസങ്ങളിൽ ഒന്നാകും അത്. തിരിച്ചു വരും വഴി ഓട്ടോക്കാരൻ്റെ അമ്മയുടെ ഉപദേശമുണ്ടാകും, മെല്ലെ പോകണേ മോനെ. വീട്ടിലെത്തിയാൽ പ്രിയപ്പെട്ടവരുടെ കടന്നുവരവുകളാണ്. മുത്തശ്ശിയുടെ വാത്സല്യവും ഒരുപാട് ഉപദേശങ്ങളും ഉണ്ടാവും. പതിയെ പതിയെ അമ്മയുടെ പരിപാലനവും ഒക്കെയായി കുഞ്ഞു വയർ നിറഞ്ഞു നിറഞ്ഞ് വലുതാവാൻ തുടങ്ങും. ഇടയ്ക്കിടെ കടന്നു വരുന്ന ചെക്കപ്പുകളുമായി മാസങ്ങൾ കടന്നുപോകും. കർക്കിടക മരുന്നും ഇഷ്ടരുചികളും രുചിച്ച് കുഞ്ഞിനെ തേടി ദിനങ്ങൾ കടന്നുപോകും. ഒരു നാൾ പെട്ടെന്ന് വയറിനകത്തൊരു ഇളക്കമിട്ട് വാവ അമ്മയെ വിളിക്കും. ആ ഇളക്കങ്ങളിലൂടെ പതിയെ ആ ദിവസം വന്നെത്തും. ഉൾഭയങ്ങളിൽ നിറഞ്ഞങ്ങനെ സകല ദൈവങ്ങളെയും മനസ്സിൽ മന്ത്രിക്കുന്ന നാൾ. അവസാനം സ്ത്രീയിൽ നിന്ന് കണ്ണ് നിറഞ്ഞ് വാവിട്ട് കരഞ്ഞ് അമ്മയാകുന്ന നിമിഷത്തിലേക്ക് ചുവടുവയ്ക്കും. ഏറ്റവും ഭീകരമായ നിലവിളിയും ഒരു കുഞ്ഞിന്റെ കരച്ചിലിനും ആ ലേബർ റൂം സാക്ഷ്യം വഹിക്കും. അമ്മയുടെ ഏറ്റവും വലിയ പ്രാണവേദന രുചിച്ചുകൊണ്ട് ആ കുഞ്ഞും ജന്മം കൊള്ളും.